ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
ജീവിതയാത്രയിൽ ഭാരങ്ങളേറിടുമ്പോ തളരാതെ ഓടിയിടുവാൻ തിരുകൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയ ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴിന്റെ ഒന്ന്. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥ ജാഗരിക്കുന്നു. കുടുംബ കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പം എന്നുള്ളതാണ്. കൂട്ട് കൂടുക കൂടുക എന്ന് മാത്രമാണ്. കാരണം വെച്ചാൽ അവിടെ ഭിന്നതയില്ല, ഒരേ അഭിപ്രായം ഒരേ മനസ്സ് ആയിരിക്കണം കുടുംബം എന്ന് പറയേണ്ടത്. കാരണം അവിടെ ഭാര്യ ഭർത്താവുമാണ് നെടുന്തൂൺ. കുടുംബത്തിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവാണ്. അവിടെ അപ്പൻ കാണും, അമ്മ കാണും, മക്കൾ കാണും, സഹോദരങ്ങൾ കാണും, അമ്മായി കാണും, അപ്പൻ അമ്മായി അപ്പൻ കാണും. ഇങ്ങനെ കൂടുന്നതാണ് ഈ ഒരു കുടുംബം എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഭിന്നത വന്നു കഴിഞ്ഞാൽ, ഒരു ഭിന്നത വന്നാൽ അവിടെ തൊട്ട് തുടങ്ങും കുടുംബത്തിന്റെ തകർച്ച. അതിന് അത് അതുകൊണ്ടാണ് പറയുന്നത് ഇമ്പമായിട്ട് പോകണമെന്ന്. ഒരേ മനസ്സോടെ ഒരേ സംസാരത്തോടെ പോയി കഴിഞ്ഞാൽ കുടുംബജീവിതം കെട്ടിപ്പണിയുവാനായിട്ട് കഴിയും. ഇവിടെ കുടുംബം പണിയുന്നത് ദൈവമാണ്. ദൈവം പണിയാത്ത കുടുംബങ്ങൾ തകർച്ചയുടെ വക്കിലായി പോയി വന്നേക്കാം. കാരണം ദൈവം പണിത് കഴിഞ്ഞാൽ അത് നല്ലതായ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ഐക്യതയുണ്ട്. എവിടെ ഐക്യത ഇല്ലാതാകുന്നോ അവിടെ കുടുംബ തകർച്ച തുടങ്ങുവാൻ തുടങ്ങും. അതുകൊണ്ടാണ് പറയുന്നത് ഇമ്പമായിട്ടുള്ളത്, ഇമ്പമായാണ് പോകേണ്ടത് ആ കുടുംബത്തിൻ്റെതായ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ കുടുംബ തകർച്ച ഉണ്ടാകും. ഒരേ മനസ്സുള്ളവരായി തീർന്ന ഏതൊരു ഒരേ അഭിപ്രായത്തിൽ പോയി കഴിഞ്ഞാൽ കുടുംബം എത്രമാത്രം ശ്രേഷ്ഠകരമായി സന്തോഷമായി പോകുവാൻ ആയി തീരും. ഇവിടെ സ്നേഹമാണ് കുടുംബ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം സ്നേഹമില്ലാത്തടത്ത് ഒന്നും ഒരിക്കലും കെട്ടിപ്പണിയുവാൻ കഴിയത്തില്ല. ഒരു ഐക്യതാ മനോഭാവം സ്നേഹവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കുടുംബജീവിതത്തെ കെട്ടിപ്പണിയുവാനായിട്ട് കഴിയും.
വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനമുണ്ടായിട്ടും സകല സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമില്ല. അപ്പം ഇവിടെയും പറയുന്ന സ്നേഹമാണ്. സ്നേഹത്തിൽ മാത്രമേ നമുക്ക് ഒരു സമൂഹത്തെ പോലും വാർത്തെടുക്കുവാൻ കഴിയത്തുള്ളൂ. കാരണം അതിന്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ ദൈവമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു പറഞ്ഞതാണ് നിങ്ങളുടെ ക്രിസ്തുവിന്റെ സ്വഭാവം. യേശു ക്രിസ്തു പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ ക്രിസ്തുവിന്റെ ഭാവം തന്നെ നിങ്ങളുടെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്നാണ്. സ്നേഹത്താൽ മാത്രമേ എന്തും കെട്ടിപ്പണിയുവാനായിട്ട് കഴിയൂ. എവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്നേഹം രാജ്യങ്ങളെ നേടുവാനും അതുപോലെ സമൂഹത്തിൽ ചെയ്യുന്ന എവിടെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് എന്തും കെട്ടിപ്പണിയുവാനായിട്ട് കഴിയും. നമുക്ക് സ്നേഹം മാത്രം പോരാ, അവിടെ താഴ്മയും വിനയവും വേണം. കാരണം എന്തിനും എതിർത്ത് നിൽക്കാതെ ഒരേ മനസ്സോടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കുടുംബജീവിതം ഒരിക്കലും തകരത്തില്ല. സഭ സഭയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. സഭയും കർത്തു കർത്താവ് നേടിയത് സ്നേഹത്താലാണ്. തന്റെ സഭയെ കർത്താവ് നേടിയെടുത്തത്. സ്നേഹമില്ല എങ്കിൽ അത് മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്ര എന്ന് പറയുന്നത് പോലെയാണ്. സ്നേഹം എവിടെയുണ്ടോ അവിടെ ഐക്യതയും കാണും. ഐക്യത നമുക്ക് നമുക്ക് ക്ഷമിക്കുവാനും പൊറുക്കുവാനും, നിങ്ങൾ മറ്റുള്ളവരുടെ കടങ്ങൾ ക്ഷമിക്കാൻ ഞാൻ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കത്തില്ല എന്നാണ് വചനത്തിൽ നമുക്ക് കാണുവാനാണ്. അപ്പൊ നമ്മൾ ക്ഷമ ക്ഷമ കൊണ്ട് മാത്രമേ നമുക്ക് ഏതൊരു കാര്യത്തെ പരസ്പരം കുറ്റം പറയാതിരിക്കുക, എന്തിനും ക്ഷമിച്ചും പുറത്തും ആ ഒരു ഒരു കാര്യത്തിൽ തന്നെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ തന്നെ നമുക്ക് നോക്കുമ്പോ നോക്കുമ്പോൾ തന്നെ അവിടെ ഐക്യത വേണം. കാരണം ഒരേ മനസ്സോടെ ആയില്ലെങ്കിൽ അവിടെ അവിടുത്തെ തന്നെ ആ നെടുന്തൂണായ ആ നെടുന്തൂൺ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ അവിടെ പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുക ആയിട്ട് തീരും. അതുകൊണ്ടാണ് ഭാര്യ എന്തെങ്കിലും ജോലി ചെയ്താൽ അത് ഇവിടെ നമുക്ക് സങ്കീർത്തനം നമുക്ക് വചനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. വിശുദ്ധ ബൈബിളിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ സങ്കീർത്തനം അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ. അപ്പൊ ഫലം പുറപ്പെടുവിക്കുന്നവളാണ് ഭാര്യ എന്ന് പറയുന്നത്. കാരണം ഭാര്യ എന്തെല്ലാം ജോലികളാണ് ഭവനത്തിൽ ചെയ്യുന്നത്.
അടക്കം ചിട്ടയുമായിട്ടുള്ള നമുക്ക് ആഹാര സാധനങ്ങളൊക്കെ പാകം ചെയ്ത് തരുന്ന ഒരു ഭാര്യയാണ്. അത് അങ്ങനെയാണ് കുടുംബം ദൈവം പണിയുന്നത്. ആ ദൈവം പണിയുന്നത് എങ്ങനെയാണ്? ആരാധനയിലൂടെ പണിയാം, പ്രാർത്ഥനയിലൂടെ പണിയാം. കുടുംബാരാധനകൾ ഭവനത്തിൽ ആവശ്യമാണ്. നമുക്ക് പണ്ടത്തെ ഭക്തന്മാരും ദൈവഭക്തന്മാരും ഒക്കെ നമ്മുടെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ എന്തുമാത്രമാണ് ത്യാഗങ്ങളാണ് ഈ കുടുംബാരാധനകൾ പണ്ട് ചൂട്ടൊക്കെ കത്തിച്ചും അതുപോലെ ലൈറ്റുകളൊക്കെ കൊണ്ടുപോയും ആരാധനയ്ക്ക് എത്രയോ മൈല് ആണ് ആരാധനയ്ക്ക് കടന്നത്. എന്നാൽ ഇന്ന് വളരെ അധികം ഉത്സാഹവും താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. എന്നാൽ അത് കൂടുതലായി നമ്മൾ എടുക്കാമെങ്കിൽ നമുക്ക് മുന്നത്തെ നമുക്ക് കൂടുതലായിട്ട് സഭയും അതുപോലെ സമൂഹത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കെട്ടിപ്പണിയുവാനായിട്ട് ഒരു കെട്ടിപ്പണിയുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് ചെയ്തതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൈവം നമ്മളെ പണിയുവാനായിട്ട് ഇടയായിത്തീരും. സഭയും ദൈവം അങ്ങനെയാണ് പണിതത്. എവിടെ ഐക്യതയുണ്ടോ, എവിടെ ഐക്യതയുണ്ടെങ്കിൽ സഭ വളരുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. ഒരേ മനസ്സായിരിക്കും സഭയിൽ. പിന്നെ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ സഭ വളർച്ച, സഭയുടേതായിട്ടുള്ള ഭിന്നാഭിപ്രായങ്ങൾ വന്നു കഴിയുമ്പോൾ തകർച്ച അവിടെ മുതൽ ആരംഭിക്കും. കാരണം ഒരേ മനസ്സോടുകൂടി പോകുമ്പോൾ ഐക്യത എവിടെയുണ്ടോ സഭ വളർന്നിരിക്കും. എവിടെ എതിർപ്പുണ്ടോ അവിടെ സഭ വളർന്നിരിക്കും. കാരണം ദൈവമാണ് സഭയുടേതായിട്ടുള്ള മൂലക്കല്ല് എന്ന് പറയുന്നത്. അടിസ്ഥാനമായ യേശുക്രിസ്തുവിലാണോ സഭ അടിസ്ഥാനമിട്ടിരിക്കുന്നെങ്കിൽ അത് വളർന്നുകൊണ്ട് തന്നെയിരിക്കും. സഭ വളർന്നുകൊണ്ട് തന്നെയിരിക്കും. കാരണം വെച്ചാൽ ദൈവമാണ് പണിയുന്നത്. അതിന്റെ ഇടയിൽ എന്ത് തന്നെ വന്നോട്ടെ, എന്ത് ഭാരങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ വന്നോട്ടെ, ദൈവമാണോ പണിയുന്നെങ്കിൽ അത് പണിതുകൊണ്ട് തന്നെയിരിക്കും. ചിലപ്പോ അത് പണിയത്തില്ല എന്നും അതുപോലെ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നോട്ട് പോയി കഴിഞ്ഞാലും അവിടെ പണിയുന്ന ദൈവമാണെങ്കിൽ ഒരിക്കലും അത് തകരുവാനോ പതറുവാനോ ഇടയായിട്ടില്ല. കാരണം ദൈവമാണ് അതിന്റെ പണി പണിയുടെ ആരംഭം ആരംഭമായിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ദൈവത്തെ കഴിയാത്തതായി ഒന്നുമില്ല. ദൈവത്തിന്റെ കരങ്ങളിലേക്കാണ് നിന്റെ വിഷയങ്ങളെ. നീ നിനക്ക് കഴിയാത്ത ഏതെങ്കിലും മേഖലകൾ ഉണ്ടെങ്കിൽ ആ കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റാത്തതായ വിഷമങ്ങളോ വിഷമങ്ങളോ ഭാരങ്ങളോ പ്രതിസന്ധികളോ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഇട്ടുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ വീണ്ടും ദൈവം പണിതെടുക്കുവാനും ശക്തനാണ്. നിങ്ങൾക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ മടി പിടിച്ച് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ദൈവത്തിന് പണിതെടുക്കുവാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ ദൈവം അത് പണിതെടുക്കുക തന്നെ ചെയ്യും. ദൈവമാണ് പണിയുന്നെങ്കിൽ അത് നമുക്ക് പിന്നെ തന്നെ നല്ല ഒരു ഒരു പണിയായി തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന് കൊരിന്ത്യർ അധ്യായം പതിനാലാം അധ്യായം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. ഇവിടെ നമുക്ക് പറയുന്നത് സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. അപ്പൊ അവിടെയും പറയും സ്നേഹം നമുക്ക് ഒരു സമാധാനം ഉണ്ടാവണമെങ്കിൽ സ്നേഹമാണ് അത്യാവശ്യമായിട്ടുള്ളത്. ഒരു കടയിൽ പോയി സമാധാനം വാങ്ങാൻ പറ്റത്തില്ല. കുടുംബ സമാധാനം വേണമെങ്കിൽ സ്നേഹം ആ കുടുംബത്തിൽ ഉണ്ടായി ഉണ്ടായേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിക്കണമെന്ന് ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പിൻ, അന്യഭാഷ സംസാരിപ്പാൻ മനുഷ്യരോട് ദൈവത്തോടത്ര സംസാരിക്കും. ഇവിടെ തുടർന്നുള്ള വാക്യം അങ്ങനെ പോകുന്നെങ്കിലും ഇവിടെ ആത്മാവിലാണ് ദൈവം പണി പണിയുന്നത്. കർത്താവിന്റെ ആത്മാവിലാണ് ഇത് ഈ കുടുംബവും പണിയുന്നത്. ആത്മാവില്ലാതെ പണിയുവാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് നിയന്ത്രിച്ചുകൊള്ളും. എങ്ങനെയാണ് ദൈവം ദൈവമാണ് പണിയുന്നത്? കാരണം വെച്ചാൽ ദൈവത്തിൻ്റെതായ ആത്മീയ വരങ്ങളാ ദൈവം പണിതുകൊണ്ടിരിക്കും. പരിശുദ്ധാഭിഷേകത്താൽ ദൈവം പണിതു കഴിഞ്ഞാൽ ഒരിക്കലും അത് തകർക്കുവാൻ പറ്റത്തില്ല. ഞാൻ എന്റെ സഭയെ പണി, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കേണ്ടത് അനുസരവനായ ദൈവമാണ്. സഭ എന്ന് പറയുന്നത് പണി ദൈവമാണ്. അതിന്റെ അതിന്റെ ഘട്ടത്തിൽ ഏത് പ്രതിസന്ധികൾ വന്നോട്ടെ, പ്രതികൂലങ്ങൾ വന്നോട്ടെ, എന്ത് പ്രശ്നമായി കൊള്ളട്ടെ, ദൈവം ദൈവമാണ് അത് പണിയുന്നത്. ഒരിക്കലും അത് തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം എത്ര നാൾ കഴിഞ്ഞാലും ദൈവമാണ് പണിയുന്നെങ്കിൽ അത് എവിടെ കൊണ്ട് വെച്ചാലും എവിടെയാണോ അത് തകർന്നിരിക്കുന്നത് അതിനെ വീണ്ടും കെട്ടിപ്പണിയുവാൻ ദൈവം ശക്തനാണ്. ശക്തനായ ഒരു ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം. അതുകൊണ്ടാണ് പറയുന്നത് യേശുവിനോട് നമുക്ക് ഐക്യതയും സന്തോഷവും സമാധാനം സ്നേഹമൊക്കെ വേണം വേണം എന്ന്. അതുകൊണ്ടാണ് ഐക്യത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏതൊരു കാര്യത്തിനും ഐക്യത ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉം.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.